മൈക്രോ എക്കണോമിക്സിന്റെ ഫസ്റ്റ് ചാപ്റ്റർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ചാപ്റ്റർ ഇൻട്രൊഡക്ഷൻ ആണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപ് ഞാൻ നിങ്ങളോടൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ കയ്യിൽ ഒരു 200 രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്കത് ഒരു ദിവസം ഷോപ്പിങ്ങിന് പോയിട്ട് നിങ്ങൾക്ക് ഒരു ഐസ്ക്രീം പാർലറിൽ പോയിട്ട് ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു പോപ്കോൺ വാങ്ങി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് വിചാരിക്കുക. ചിലർക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങാനായിരിക്കും ആഗ്രഹം. മറ്റു ചിലർക്കാണെങ്കിലോ ഇത് മൂന്നും കഴിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ ആകെ 200 രൂപയുള്ളൂ. നിങ്ങൾ ഇതിൽ ഏത് വാങ്ങും? ഇവിടെ നിങ്ങൾ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടി വരും. കാരണം ആകെ 200 രൂപയുള്ളൂ. അപ്പം നിങ്ങൾ ഒന്ന് ചിന്തിക്കും, ഐസ്ക്രീം കഴിക്കണോ, അതോ ചോക്ലേറ്റ് കഴിക്കണോ, അതോ പോപ്കോൺ കഴിക്കണോ, അല്ലെങ്കിൽ ഈ 200 രൂപയിൽ ഒതുങ്ങുന്ന വിധത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം വാങ്ങി കഴിക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അതായത് ഇവിടെ നിങ്ങളുടെ കയ്യിൽ മണി, അതായത് റിസോഴ്സസ് ലിമിറ്റഡ് ആണ്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അൺലിമിറ്റഡ് ആണ്. നിങ്ങൾക്കിത് മൂന്നും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സമയത്ത് നിങ്ങളൊന്ന് ചിന്തിക്കും, ഇതിൽ ഏത് തിരഞ്ഞെടുക്കണം, ഏത് ചൂസ് ചെയ്യണം എന്ന് ചിന്തിക്കും. ഇത് തന്നെയാണ് നമ്മളിവിടെ ഇക്കണോമിക്സിൽ പഠിക്കുന്നത്. നമുക്ക് എന്ത് വേണമെന്നുള്ള ഒരു ചോയ്സാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പൊ എന്താണ് ഇക്കണോമിക്സ്? ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങൾ അൺലിമിറ്റഡ് ആണ്. ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ വാണ്ട്സ് ആൻഡ് നീഡ്സ് അൺലിമിറ്റഡ് ആണ്. റിസോഴ്സസ് ലിമിറ്റഡ് ആണ്. ഈ ലിമിറ്റഡ് ആയ റിസോഴ്സസ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കേണ്ടി വരുന്നു. ഇത് തന്നെയാണ് നമ്മൾ ഇക്കണോമിക്സിൽ പഠിക്കുന്നത്. നമുക്കിത് നേരത്തെ പോലെ തന്നെ ഒരു എക്സാമ്പിളായിട്ട് നോക്കാം. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു 2000 രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരു 2000 രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ 2000 രൂപ കൊണ്ട് നിങ്ങൾ ഭക്ഷണത്തിന് എത്ര മാറ്റി വെക്കണം, ഒരു വസ്ത്രത്തിന് എത്ര മാറ്റി വെക്കണം, എൻ്റർടൈൻമെൻറ്റ് അതായത് സിനിമ പാർക്കിലൊക്കെ പോകാനായിട്ട് എത്ര മാറ്റി വെക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതിനുള്ള പഠനം തന്നെയാണ് ഇവിടെ ഇക്കണോമിക്സിൽ നടക്കുന്നത്. വ്യത്യസ്തരായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ വ്യത്യസ്ത ഡെഫിനേഷനാണ് ഇക്കണോമിക്സിന് നൽകിയിട്ടുള്ളത്. ആഡം സ്മിത്ത് പറയുന്നത് എന്താണ്? ആഡം സ്മിത്ത് പറയുന്നത് economics is the science of the study of wealth. അതായത് സമ്പത്തിന്റെയും ധനത്തിന്റെയും ശാസ്ത്രമാണ് ഇക്കണോമിക്സ് എന്നതാണ് ആഡം സ്മിത്തിന്റെ അഭിപ്രായം. പക്ഷേ ആൽഫ്രഡ് മാർഷൽ എന്ന് പറയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പറയുന്നത് അങ്ങനെയല്ല. ആൽഫ്രഡ് മാർഷലിന്റെ അഭിപ്രായത്തിൽ economics is the study of mankind in the ordinary business of life. അതായത് മനുഷ്യരെ അവരുടെ നിത്യജീവിതത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്നും പഠിക്കുന്ന ശാസ്ത്രമാണ് ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്ന ലയണൽ റോബിൻസിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ economics is the study of human behaviour as a relationship between ends and scarce means which have alternative uses. അതായത് മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ് ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. അതായത് മനുഷ്യന്റെ ആവശ്യങ്ങൾ അനന്തമാണ്, പക്ഷേ റിസോഴ്സസ് ലിമിറ്റഡ് ആണ്. ഈ ലിമിറ്റഡ് ആയ റിസോഴ്സസ് ഉപയോഗിച്ചിട്ട് മനുഷ്യനെ എങ്ങനെ ഓൾട്ടർനേറ്റീവ്സ് ഉപയോഗങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള പഠനമാണ് ലയണൽ റോബിൻസിന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അതായത് ആഡം സ്മിത്ത് എന്ന് പറഞ്ഞാൽ വെൽത്താണ് പറയുന്നത്. ആൽഫ്രഡ് മാർഷലിന്റെ അഭിപ്രായത്തിൽ വെൽഫെയറിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം. ലയണൽ റോബിൻസിന്റെ അഭിപ്രായത്തിൽ സ്കേഴ്സ്. ഈ മൂന്ന് കാര്യം നമ്മൾ നോട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈ ഡെഫിനേഷൻ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും. ഇവിടെ ആരാണ് മൈക്രോ എക്കണോമിക്സിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്? ആൽഫ്രഡ് മാർഷലാണ് മൈക്രോ എക്കണോമിക്സിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം മൈക്രോ എക്കണോമിക്സിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. എന്തൊക്കെയാണ് അദ്ദേഹം മൈക്രോ എക്കണോമിക്സിന് നൽകിയ സംഭാവനകൾ എന്ന് പറയുമ്പോൾ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനാലിസിസ്, അതേപോലെ തന്നെ കൺസ്യൂമർ സപ്ലൈ, പിന്നെ elasticity of demand, partial equilibrium analysis, price determination, law of diminishing marginal returns, ഇവയൊക്കെയാണ് അദ്ദേഹം ഈ മൈക്രോ എക്കണോമിക്സിന് നൽകിയിട്ടുള്ള സംഭാവനകൾ. ഇനി നമ്മൾ നേരത്തെ നമ്മൾ പഠിച്ചതാണ് മാക്രോ എക്കണോമിക്സിന്റെ ചാപ്റ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ നമ്മൾ മാക്രോ എക്കണോമിക്സിന്റെ പിതാവായിട്ട് ആരാണ് അറിയപ്പെടുന്നത്? ജെ എം കെയ്ൻസ് ആണ്, ജോൺ മെയ്നാർഡ് കെയ്ൻസ് ആണ്. എന്താണ് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള വ്യത്യാസം? Micro economics versus macro economics എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾ എന്തെഴുതും? അതായത് മൈക്രോ, ആ പേരിൽ തന്നെ ഉണ്ട് ചെറുത്, സൂക്ഷ്മം. അതായത് വ്യക്തികളോ സ്ഥാപനങ്ങളോ നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനമാണ് മൈക്രോ ഇക്കണോമിക്സിൽ പെടുന്നത്. വ്യക്തികളോ സ്ഥാപനങ്ങളോ നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ വരും? Price determination, demand and supply, അതേപോലെ തന്നെ കൺസ്യൂമർ ബിഹേവിയർ, പ്രൊഡക്ഷൻ ഡിറ്റർമിനേഷൻ, ഇതൊക്കെയാണ് മൈക്രോ ഇക്കണോമിക്സിൽ വരുന്നത്. പക്ഷെ മാക്രോ ഇക്കണോമിക്സ് അങ്ങനെയല്ല. മാക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയെ മൊത്തം ഒരൊറ്റ ഘടകമായിട്ട് കണ്ടു പഠിക്കുന്നതാണ് മാക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞത്. മാക്രോ ഇക്കണോമിക്സിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് GDP അല്ലെങ്കിൽ നാഷണൽ ഇൻകം, അതേപോലെ തന്നെ ഇൻഫ്ലേഷന്, അൺഎംപ്ലോയ്മെന്റ്, ഇക്കണോമിക് ഗ്രോത്ത്, പിന്നെ ഫിസ്ക്കൽ ആൻഡ് മോണിറ്ററി പോളിസീസ്, ഇതൊക്കെയാണ് മാക്രോ ഇക്കണോമിക്സിൽ വരുന്നത്. മാക്രോ ഇക്കണോമിക്സിന്റെ പിതാവ് ജോൺ മെയ്നാർഡ് കെയ്ൻസ് ആണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ജെ എം കെയ്ൻസ് ആണ് മാക്രോ ഇക്കണോമിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. മൈക്രോ ഇക്കണോമിക്സിന്റെ പിതാവ് ആൽഫ്രഡ് മാർഷലാണ്. അപ്പൊ ഈ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് എന്താണ് നമ്മുടെ ഇക്കോണമി നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. നമ്മുടെ സമ്പദ്ഘടന നേരിടുന്ന ഒരു പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? What to produce, എന്ത് ഉൽപ്പാദിപ്പിക്കണം, എന്തൊക്കെ സാധനങ്ങളും സേവനങ്ങളാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തതാണ് how to produce, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ഏതൊക്കെ ടെക്നോളജി ഉപയോഗിച്ചാലാണ് നമ്മുടെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ പറ്റുക, എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ് മറ്റ് ഒരു പ്രശ്നം സമ്പദ്ഘടന നേരിടുന്നത്. അതേപോലെ തന്നെ ഫോർ ഹൂം ടു പ്രൊഡ്യൂസ്, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഈ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ആർക്കൊക്കെയാണ് വിതരണം ചെയ്യേണ്ടത്, എങ്ങനെയുള്ള സാധനങ്ങൾ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ, വ്യത്യസ്തരായ ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യേണ്ടത്, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ഇനി നമ്മൾ അടുത്തൊരു ടോപ്പിക്കിലേക്ക് പോവുകയാണെങ്കിൽ എന്താണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്നുള്ളതാണ്. എന്താണ് production possibility curve? Production possibility curve explain ചെയ്യുന്നതിനേക്കാളും മുൻപ് ഞാൻ നിങ്ങൾക്കൊരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യം വിവരിച്ചു തരാം. അതായത് ഒരു ഈവനിങ്ങിൽ നിങ്ങൾ സ്കൂൾ വിട്ടു വന്ന ഒരു ഈവനിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പാർക്കിലേക്ക് കളിക്കാൻ പോവുകയാണെന്ന് വിചാരിക്കാം. അതായത് ഈവനിങ് ആണ്, നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ടുണ്ട് 2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരണം കളി കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കളിക്കാൻ ചെന്നപ്പോൾ രണ്ടേ രണ്ട് ഓപ്ഷനുള്ളൂ, ഒന്നില്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കണം, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കണം. നിങ്ങൾ ഇതിൽ ഏത് തിരഞ്ഞെടുക്കും? നിങ്ങളിപ്പോൾ ആ 2 മണിക്കൂറും ക്രിക്കറ്റ് കളിക്കാൻ നിന്നെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സമയമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി ഈ 2 മണിക്കൂറും ഫുട്ബോൾ കളിക്കാൻ നിന്നാലോ നിങ്ങൾക്ക് ക്രിക്കറ്റ് കളിക്കാനുള്ള സമയമില്ല. അതായത് ഫുട്ബോൾ കളിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ക്രിക്കറ്റ് ത്യജിക്കേണ്ടി വരും. അല്ലെ? ഇനി നമ്മളൊന്ന് ആലോചിക്കുകയാണ്, എനിക്കിത് രണ്ടും കളിക്കണം എന്നാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് 1 മണിക്കൂർ ഫുട്ബോളും 1 മണിക്കൂർ ക്രിക്കറ്റും കളിക്കും. അതായത് ഒന്നിന് വേണ്ടിയിട്ട് ഒന്ന് ത്യജിക്കേണ്ടി വരും, അല്ലെങ്കിൽ സമയം അലൊക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. ഇത് തന്നെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. ഇത് തന്നെയാണ് നമ്മൾ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിൽ പഠിക്കുന്നത്. അതായത് ഇത് നമ്മളൊരു ഗ്രാഫിന്റെ സഹായത്തോട് കൂടിയിട്ട് ഒരു ചാർട്ട് വെച്ചിട്ട് നമ്മൾക്കിത് വിവരിക്കാം. അതായത് നമ്മുടെ രാജ്യത്തിന് പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് 50 യൂണിറ്റ് ആണെന്ന് വിചാരിക്കാം. നമുക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ളത് ഗോതമ്പും വസ്ത്രമാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഓരോ കോമ്പിനേഷൻ എടുക്കാം. ഇപ്പൊ നിങ്ങൾ ഈ ചാർട്ട് നോക്കുക കേട്ടോ, ഈ കോമ്പിനേഷൻ, ഈ ടേബിൾ നോക്കുക, ഈ പട്ടികയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ കോമ്പിനേഷൻ എയിൽ നമ്മൾ എന്താക്കും? ഈ കോമ്പിനേഷൻ എയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് 50 യൂണിറ്റ് വസ്ത്രമാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്രയാണ്? 50 യൂണിറ്റ് ആണെന്ന് പറഞ്ഞു. രണ്ടും കൂടി നമുക്ക് 50 ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ലഭ്യമായ എല്ലാ റിസോഴ്സസും നമ്മൾ വസ്ത്രം ഉപയോഗിക്കാനായിട്ട്, വസ്ത്രം ഉൽപ്പാദിപ്പിക്കാനായിട്ട് മാറ്റിവെച്ചു. ബാക്കി നമുക്ക് ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഗോതമ്പിന്റെ ഉൽപ്പാദനം അവിടെ 0 ആണ്, വസ്ത്രം 50 ആണ്. ഇനി നമ്മൾ കോമ്പിനേഷൻ ബിയിൽ വരുമ്പോൾ നമ്മൾ എന്താക്കും? കോമ്പിനേഷൻ ബിയിൽ വരുമ്പോൾ നമ്മൾ റിസോഴ്സ് കുറച്ച് നമ്മൾ എന്താക്കും? ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കാൻ മാറ്റിവെച്ചു എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഗോതമ്പിന്റെ ഉൽപ്പാദനം ഒന്ന് 10 ഉയർന്നു. അപ്പൊ നമ്മൾ വസ്ത്രത്തിന്റെ ഉൽപ്പാദനം എന്തായിട്ട് 40 കുറഞ്ഞു. അതായത് രണ്ടും കൂടിയിട്ട് നമ്മൾ 50 നമ്മുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ളൂ. അപ്പൊ അവിടെ നമ്മൾ ഗോതമ്പ് 10 ഉൽപ്പാദിപ്പിച്ചപ്പോൾ വസ്ത്രത്തിന് 40 നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ. ഇനി കോമ്പിനേഷൻ സിയിൽ വരുമ്പോഴോ നമ്മൾ കുറച്ചും കൂടി ഗോതമ്പിന് വേണ്ടിയിട്ട് റിസോഴ്സസ് മാറ്റി വെച്ചു. അങ്ങനെ ഗോതമ്പിന്റെ ഉൽപ്പാദനം 20 വർദ്ധിച്ചു. അതിനനുസരിച്ച് വസ്ത്രത്തിന്റെ ഉൽപ്പാദനം നമുക്ക് എത്രയായിട്ട് കുറഞ്ഞു? നമുക്കവിടെ 30 കുറഞ്ഞു. നമ്മൾ കോമ്പിനേഷൻ ഡിയിൽ വരുമ്പോൾ നമ്മൾ എന്താക്കും? നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ ഫുള്ള് റിസോഴ്സസ് നമ്മൾ 50 നമുക്ക് ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കണം, വസ്ത്രത്തിന് വേണ്ടി നമ്മൾക്ക് റിസോഴ്സ് മാറ്റി വെക്കേണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ റിസോഴ്സസ് ഫുള്ള് ഗോതമ്പിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വസ്ത്രം അവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. വസ്ത്രം അവിടെ 0 ആയി, ഗോതമ്പ് 50 ആയി. ഇതാണ് വ്യത്യാസം.
അതായത് ഒരേ സമയം ഒരു രാജ്യത്തിന് രണ്ട് വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വന്നാൽ, ഒരു രാജ്യത്തിനോ ഒരു വ്യക്തികൾക്കോ രണ്ട് വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വന്നാൽ ഒരേ സമയത്ത് കൂടുതൽ അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. ഒന്ന് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊന്ന് ത്യജിക്കേണ്ടി വരും. അതിന് കാരണം എന്താണ്? അതിന് കാരണം നമ്മൾ റിസോഴ്സസ് ലിമിറ്റഡ് ആണ്. അതായത് റിസോഴ്സസ് എന്ന് പറയുമ്പോൾ പണമാവാം, തൊഴിലാവാം, സാങ്കേതിക വിദ്യയാവാം, ഇതൊക്കെ ലിമിറ്റഡ് ആണ്. ഈ ലിമിറ്റഡ് റിസോഴ്സസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് അളവിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഈ കർവിന്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾക്ക് വിവരിക്കാം. ഈ കർവ് നോക്കാം. ഈ കർവ് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ടേബിളിൽ ഉണ്ടായ A B C D എന്ന് പറയുന്ന ഓരോ കോമ്പിനേഷൻ പോയിന്റുകളും നമ്മൾക്ക് വ്യത്യസ്തങ്ങളായ ഉൽപാദന കോമ്പിനേഷൻസ് ആണ്, എത്ര ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ കർവ് എന്ന് പറയുന്നതാണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ്. ഈ കർവ് എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ പോസിബിലിറ്റി എഫിഷ്യന്റ് ആണ് എന്നാണ് കാണിക്കുന്നത്. ലഭ്യമായ റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുഴുവൻ ഉൽപാദനവും, നമുക്ക് പറഞ്ഞിട്ടുള്ള 50 യൂണിറ്റ് ഉൽപാദനവും ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഈ കർവ് കാണിക്കുന്നത്. ഇനി കർവിനകത്താണെങ്കിലോ, കർവിനകത്ത് നോക്കി നോക്കിയാൽ കർവിനകത്ത് ഒരു 10 ഗോതമ്പും അതേപോലെ തന്നെ 20 വീറ്റും ആണെന്ന് വിചാരിക്കും. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഴുവനും സാധനങ്ങളും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല, അണ്ടർ യൂട്ടിലൈസേഷൻ ആണ്, അല്ലെങ്കിൽ വേസ്റ്റ് ആണ്. അതായത് തൊഴിലാളികൾ മുഴുവൻ ഇവിടെ പണിയെടുത്തിട്ടില്ല എന്നർത്ഥം, അല്ലെങ്കിൽ മുഴുവൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടില്ല എന്നർത്ഥം. ഇനി കർവിന് പുറത്താണെങ്കിലോ, കർവിന് പുറത്താണുള്ളത് പ്രൊഡക്ഷൻ ഇമ്പോസിബിൾ ആണ്. അതായത് അവിടെ കൂടുതൽ അളവിലാണ് ഉൽപ്പാദനം വരുന്നത്. ഇപ്പൊ 5 40, അതായത് 35 വീറ്റും 40 വസ്ത്രമാണ് ഉൽപ്പാദിപ്പിക്കണതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കർവിന്റെ പുറത്താണ് വരുന്നത്. അതായത് പ്രൊഡക്ഷൻ ഇമ്പോസിബിൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളുടെ ലഭ്യമായ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത്രയും പ്രൊഡക്ഷൻ സാധ്യമല്ല. ഭാവിയിൽ നമ്മൾ ടെക്നോളജി വികസിപ്പിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ചിലപ്പോൾ ഇത്രയും പ്രൊഡക്ഷൻ നമുക്ക് നടക്കുമായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്രയും പ്രൊഡക്ഷൻ നമ്മൾക്ക് സാധ്യമല്ല. ഇവിടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ആക്സസിൽ ഇപ്പൊ നമ്മൾ ഗോതമ്പും വസ്ത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോ വൈ ആക്സസിൽ നമ്മൾ ഗോതമ്പും എക്സ് ആക്സസിൽ നമ്മൾ വസ്ത്രമായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പൊ ഈ ഗ്രാഫ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഒന്നും കൂടി ഇതൊരു പോയിന്റ് ആയിട്ട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി 50 യൂണിറ്റ് ആണ്. അപ്പൊ നമ്മൾക്ക് ലഭ്യമായ റിസോഴ്സസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ 50 യൂണിറ്റ് ആണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്. അപ്പൊ ഈ രണ്ടും കൂടിയിട്ട് 50 വരണം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഈ 50 എന്നുള്ളത് 60 ആവാം, 70 ആവാം, 100 ആവാം. അത് നമ്മുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി അനുസരിച്ച്. ഇതിപ്പോ ഇതൊരു എക്സാമ്പിളിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഈ ഗ്രാഫും ഈ ടേബിളും നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. അതായത് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്താ വെച്ചാൽ കർവ്, ഇൻ കർവ് എന്ന് പറഞ്ഞാൽ എഫിഷ്യന്റ് പ്രൊഡക്ഷന്, ഔട്ട്സൈഡ് കർവ് എന്ന് വെച്ചാൽ ഇമ്പോസിബിൾ ആണ്, അതായത് പ്രൊഡക്ഷൻ ഇമ്പോസിബിൾ ആണ്. അതേപോലെ തന്നെ ഇൻസൈഡ് കർവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അണ്ടർ യൂട്ടിലൈസേഷൻ അല്ലെങ്കിൽ വേസ്റ്റ്. ഇത് മൂന്നും ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം ഉള്ളതെന്ന് വെച്ചാൽ എന്താണ് ഇക്കണോമിക് ആക്ടിവിറ്റീസ്, സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങൾ? ഒന്ന് ഉൽപ്പാദനം, സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുക. അതായത് ഇപ്പൊ അധ്യാപകൻ ചെയ്യുന്ന സേവനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ചെയ്യുന്ന ജോലി, അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഒക്കെ ഈ ഉൽപ്പാദനത്തിൽ പെടും.
ഉൽപാദനത്തിലും സേവനത്തിലും പെടും. രണ്ടാമത്താണ് ഉപഭോഗം. ഈ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളും സേവനങ്ങളും എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഉപഭോഗത്തിൽ വരുന്നത്. അതായത് ഭക്ഷണം കഴിക്കുന്നതും വസ്ത്രം ധരിക്കുന്നതും ഒക്കെ ഉപഭോഗത്തിലാണ് വരുന്നത്. മൂന്നാമത്തതാണ് വിതരണം. വിതരണം എന്ന് പറഞ്ഞാൽ ഈ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളും സേവനങ്ങളും വ്യത്യസ്തരായ മനുഷ്യർക്കിടയിൽ എങ്ങനെ വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ് വിതരണത്തിൽ പഠിക്കുന്നത്. അടുത്തതാണ് വിനിമയം. വിനിമയത്തിലാണ് എന്ത് വരുന്നത്? എക്സ്ചേഞ്ച്. അതായത് നമ്മൾ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ പണത്തിന് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്നതാണ് നമ്മൾ എക്സ്ചേഞ്ചിൽ വരുന്നത്. അടുത്തതാണ് ഇൻവെസ്റ്റ്മെന്റ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഭാവിയിൽ കൂടുതൽ ഉൽപാദനത്തിനായിട്ട് നമ്മൾ പണം തൊഴിലിലോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയിലോ മുടക്കുന്നതാണ്. മെഷീനിലോ സാങ്കേതിക വിദ്യയിലോ മുടക്കുന്നതാണ് ഈ ഇൻവെസ്റ്റ്മെന്റിൽ വരുന്നത്. അതായത് ഇപ്പോൾ ഫാക്ടറിയിൽ ഒരു പുതിയ യന്ത്രം വാങ്ങുന്നതോ അല്ലെങ്കിൽ കർഷകന് പുതിയ ട്രാക്ടർ വാങ്ങുന്നതോ ഒക്കെ ഈ ഇൻവെസ്റ്റ്മെന്റിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇക്കണോമിക് ആക്ടിവിറ്റീസും ഉണ്ട്, നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസും ഉണ്ട്. എന്താണ് ഇക്കണോമിക് ആക്ടിവിറ്റീസും നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസും തമ്മിലുള്ള വ്യത്യാസം? അങ്ങനെ ഒരു ചോദ്യം വന്നാൽ നിങ്ങൾ എങ്ങനെ ആൻസർ ചെയ്തു? അതായത് ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ പണം അല്ലെങ്കിൽ വരുമാനം ഉദ്ദേശിച്ചുകൊണ്ട് ലാഭത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇക്കണോമിക് ആക്ടിവിറ്റീസിൽ വരുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധ്യാപകൻ പഠിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഡോക്ടർ ചെയ്യുന്ന സേവനങ്ങളോ ഒക്കെ ഇക്കണോമിക് ആക്ടിവിറ്റീസിലെ വരിക. പക്ഷേ നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടിയല്ലാതെ സന്തോഷം, സംതൃപ്തി അല്ലെങ്കിൽ സേവന മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ജോലികളാണ് ഈ നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസിൽ വരുന്നത്. ഉദാഹരണമായിട്ട് അമ്മ കുഞ്ഞിന് ഭക്ഷണം ഉണ്ടാക്കുന്നതോ കൊടുക്കുന്നതോ ഒക്കെ നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസിലാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളതാണ് positive economics and normative economics. എന്താണ് പോസിറ്റീവ് ഇക്കണോമിക്സ്? പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഫാക്റ്റ് അടിസ്ഥാനമാക്കിയുള്ള ഇക്കണോമിക്സ് ആണ് പോസിറ്റീവ് ഇക്കണോമിക്സ്. ഫാക്റ്റ് എന്ന് പറയുമ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഒരു സയൻസ് പോലെ തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു പരീക്ഷണം നടത്താണ് എന്ന് വിചാരിക്കുക. പരീക്ഷണം നടത്തി കഴിഞ്ഞാൽ നമുക്കവിടെ അതിൻ്റെ റിസൾട്ട് നമുക്ക് ശരിയാണോ തെറ്റാണോ നമുക്ക് പരിശോധിക്കാൻ പറ്റും. അവിടെ ഒരു ഫാക്റ്റ് ഉണ്ട്. അതായത് സമ്പദ് വ്യവസ്ഥയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾക്ക് പരിശോധിക്കാൻ പറ്റും. അവിടെ ഒരു ഡാറ്റയുണ്ട്. ഇത് തന്നെയാണ് പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ വർഷം അരിയുടെ വില 40 രൂപയാണെന്ന് വിചാരിക്കുക. നമുക്ക് അവിടെ ഒരു ഡാറ്റ ഉണ്ട്. അതായത് ഒരു കിലോ അരിയുടെ വില 40 രൂപയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് സത്യമാണോ ശരിയാണോ എന്ന് പോയി പരിശോധിച്ചറിയാൻ പറ്റും. അവിടെ ഒരു ഡാറ്റ ഉണ്ടായിരിക്കും. അതേപോലെ മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2024 കേന്ദ്ര ഗവൺമെന്റ് വിദ്യാഭ്യാസത്തിനായിട്ട് എത്ര കോടി രൂപയാണ് ബഡ്ജറ്റിൽ മാറ്റിവെച്ചത്? 1032 കോടി രൂപയാണ്. അവിടെ ഒരു ഡാറ്റയുണ്ട്. അതായത് അത് നമുക്ക് ഒബ്സർവബിൾ റിയാലിറ്റിയാണ്. നമുക്കത് അവിടെ ഒരു ഡാറ്റ ഉള്ളത് കൊണ്ട് നമുക്കത് ഒബ്സർവബിൾ റിയാലിറ്റിയാണ്. പക്ഷേ നോർമാറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നോർമാറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒപ്പീനിയനാണ്, അഭിപ്രായമാണ്.
നമുക്ക് അഭിപ്രായങ്ങളുള്ള സമ്പദ് വ്യവസ്ഥയാണ് നോർമേറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. അഭിപ്രായം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് മൂല്യാധിഷ്ഠിതം അടിസ്ഥാനമാക്കിയിട്ട് എന്ത് സംഭവിക്കണം എന്ന് പറയുന്നതാണ് നോർമേറ്റീവ് ഇക്കണോമിക്സിൽ വരുന്നത്. ഇപ്പൊ അതൊരു എക്സാമ്പിൾ ആയിട്ട് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഐസ്ക്രീം പാർലറിൽ പോയി, അപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ വില 100 രൂപയാണെന്ന് വിചാരിക്കാം. അതൊരു ഫാക്റ്റാണ്, പോസിറ്റീവ് ഇക്കണോമിക്സ് ആണ്. പക്ഷെ നമ്മൾക്ക് തോന്നാണ് ഐസ്ക്രീമിൻ്റെ വില 100 രൂപ കൂടുതലാണ്, നമ്മളൊരു സജഷൻ പറയാണ്, ഒരു അഭിപ്രായം പറയാണ്, അത് 90 രൂപ ആയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നോർമാറ്റീവ് ഇക്കണോമിക്സ് ആണ്. ഐസ്ക്രീമിൻ്റെ വില 100 രൂപയാണ് എന്നുള്ളത് ഫാക്റ്റാണ്, പക്ഷെ 90 രൂപ ആക്കണം എന്നുള്ള നമ്മുടെ അഭിപ്രായം എന്ന് പറയുന്നത് നോർമാറ്റീവ് ഇക്കണോമിക്സ് ആണ്. അതായത് പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ what is happening ആണ്. നോർമാറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ what should happen എന്നാണുള്ളത്. അതായത് പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാക്റ്റ് ആണ്. നോർമാറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ നോംസ് അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളതാണ് ടൈപ്സ് ഓഫ് ഇക്കണോമിക് സിസ്റ്റം. അതായത് സെൻട്രലി പ്ലാൻഡ് ഇക്കോണമി, അതായത് കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥ, അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റിക് ഇക്കോണമി, അല്ലെങ്കിൽ കമ്പോള സമ്പദ് വ്യവസ്ഥ, മാർക്കറ്റ് ഇക്കോണമി എന്നും പറയും. എന്താണ് കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥ? കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും പദ്ധതീകരിക്കുന്നതും സർക്കാരാണ്. പക്ഷെ കമ്പോള സമ്പദ് വ്യവസ്ഥയിൽ വിപണി ശക്തികളായ ഡിമാൻഡും സപ്ലൈയാണ് ഉൽപാദനവും വിലയും നിർണ്ണയിക്കുന്നത്. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതായത് കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥയിൽ എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനമെടുക്കുന്നത് സർക്കാരാണ്. പക്ഷെ കമ്പോള സമ്പദ് വ്യവസ്ഥയിൽ അങ്ങനെയല്ല, ഉപഭോക്താവിന്റെ ആവശ്യമനുസരിച്ചാണ് എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥയിൽ ഈ ഉപകരണങ്ങൾ, അതായത് ഉൽപാദന ഉപകരണങ്ങൾ ഒക്കെ ഗവൺമെന്റ് പരിധിയിലായിരിക്കും ഉണ്ടായിരിക്കുക, സർക്കാർ നിയന്ത്രണത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ മാർക്കറ്റ് ഇക്കോണമി, അതായത് കമ്പോള സമ്പദ് വ്യവസ്ഥയിൽ അങ്ങനെയല്ല. മാർക്കറ്റ് ഇക്കോണമിയിൽ എല്ലാ ഉൽപാദന ഉപകരണങ്ങളും വ്യക്തികൾക്കോ അല്ലെങ്കിൽ കമ്പനികൾക്കോ ആയിരിക്കും ഉടമസ്ഥാവകാശം. അതേപോലെ തന്നെ സെൻട്രലി പ്ലാൻഡ് ഇക്കോണമി അല്ലെങ്കിൽ കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥയിൽ സാമൂഹിക ക്ഷേമം ലക്ഷ്യമാക്കിയിട്ടാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ ഈ ക്യാപിറ്റലിസ്റ്റിക് ഇക്കോണമിയിൽ അങ്ങനെയല്ല. ക്യാപിറ്റലിസ്റ്റിക് ഇക്കോണമിയിൽ എങ്ങനെയാണ്? ക്യാപിറ്റലിസ്റ്റിക് ഇക്കോണമി എന്ന് പറഞ്ഞാൽ അവിടെ പ്രോഫിറ്റ് മോട്ടിവേഷനാണ്. അതായത് വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ വേണ്ടിയിട്ടുള്ള പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഈ സെൻട്രലൈസ്ഡ് പ്ലാൻഡ് ഇക്കോണമി എന്ന് പറയുമ്പോൾ അതിന് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാനുള്ളത് പഴയകാല സോവിയറ്റ് യൂണിയൻ, അതേപോലെ തന്നെ ക്യൂബ, ഉത്തര കൊറിയ. ക്യാപിറ്റലിസ്റ്റിക് ഇക്കോണമിക്ക് എക്സാമ്പിളാണ് UK, ജപ്പാന്, അതേപോലെ തന്നെ USA എന്നൊക്കെ പറയുന്ന പോലത്തുള്ള രാജ്യങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൽ എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം.